പുള്ളിനെ ഇത്ര ആക്രമിച്ചിട്ട് പുള്ളിക്ക് മറുപടി പറയാൻ അവസരം കൊടുക്കണ്ടേ? അബ്ദുൾ സാറിന് മറുപടി.
അല്ല അല്ല, ഒരു വാക്കുണ്ട്, ഒരു വാക്ക് പറഞ്ഞു ഞാൻ നിർത്തിക്കോളാം, ഒറ്റ വാക്കുണ്ട്. അതായത് റഹ്മത്ത് അലി എന്ന് പറയുന്ന ആള് ബ്രിട്ടീഷുകാരനാണോന്ന് അയാളൊന്ന് അന്വേഷിച്ചാൽ അവർ ഓക്സ്ഫോർഡിൽ പഠിച്ചോണ്ടിരുന്നത്. അത്രയും അയാൾ ഒന്നാമത് മദ്രസയിൽ പോയിട്ട് കാര്യമില്ല, വല്ല പുസ്തകം വായിക്കുകയും പഠിക്കുകയും ചെയ്യണം.
ശരി ശരി,
അതിന്റെ കുറവാണൊക്കെ, അതാ പ്രശ്നം. Thank you.
അങ്ങനെ പറയാം. അബ്ദുൾ സാർ ഉസ്താദ് മറുപടി പറയും.
എന്താണ് ഉസ്താദുമാരിൽ നിന്നും അതിന്റെ ശരി
പിന്നെ ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുള്ള എത്ര ഒന്നും ഇങ്ങനെയൊക്കെ ഈ ഖുർആനിലും ഹദീസിലൊക്കെ ഉണ്ടോ അബ്ദുൾ സാറേ?
ഈ പുസ്തകം വായിച്ച് അവിടെ ഇവിടെ പ്രശ്നം.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇവിടെ ഉസൂൽ അറിയില്ല, അടിസ്ഥാനം എന്താണെന്ന് അറിയാതെ ഈ ജാമിദ ടീച്ചർ കുറെ അവിടെ ക്ലിപ്പ്, പല ക്ലിപ്പുകളും ഇട്ടു, കുറെ ആയത്തും ഹദീസൊക്കെ ഓതി. പക്ഷേ ഈ ആയത്തും ഹദീസൊക്കെ അറിയുന്ന ആളുകളാണ് നമ്മുടെ കേരള നദ്വത്തുൽ മുജാഹിദിന്റെ നേതാക്കള്, ഹുസൈൻ മടവൂര്, അതുപോലെ തന്നെ പിന്നെ നേതാക്കളൊക്കെ നമ്മളെ ആലിക്കുട്ടി ഉസ്താദ്, പിന്നെ ഇവിടെ നമ്മളെ സമസ്തയുടെ നേതാക്കളുണ്ട്, ഇരു സമസ്തയുടെ. അവരൊന്നും ഈ രൂപത്തിൽ വ്യാഖ്യാനിക്കുന്നില്ല, പറയുന്നില്ല. ഈ ഹദീസൊന്നും അവർ കാണാത്ത, അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നതല്ലേ? അവർ ഈ രൂപത്തിലാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇതാണ് അടിസ്ഥാനം അറിയില്ല. കുറെ കുളകുളോ അവിടെ നിന്ന് ഇവിടുന്ന് വായിച്ചെടുത്ത് പിന്നെ ക്ലിപ്പ് ഇട്ടിട്ട് എന്താണ് കാര്യം? അടിസ്ഥാനം എങ്ങനെയാണ് പിന്നെ ആ ഹദീസുകളെ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് ആയത്തുകളെ മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും അടിസ്ഥാന ഉസൂൽ എന്ന് പറയും. ഉസൂൽ അറിയാതെ കുളു കുളു എവിടെയെങ്കിലൊക്കെ വായിച്ചിട്ട് പിന്നെ അതാണ് പൊട്ടിത്തെറിച്ചാൻ പോയിക്കോ, എന്നിട്ട് ഇജാണ് പൊട്ടിത്തെറിച്ചാ ഞങ്ങൾ എത്ര കാലമായി ഇവിടെ ഇതൊക്കെ പഠിപ്പിക്കുന്നു, പിന്നെ നിസ്കരിക്കുന്നു, നോമ്പ് വെക്കുന്നു. നീ അങ്ങോട്ട് പിന്നെ ഇതാണ് പ്രശ്നം. ഇവൾക്ക് ഇതൊക്കെ മനസ്സിലാക്കിയത്, ഇങ്ങനെ മനസ്സിലാക്കിയ ഇസ്ലാമിനെ ഉപേക്ഷിക്കൂലേ? കാരണം മാനവരാശിക്ക് തന്നെ അപകടല്ലേ? ഇതാണ് ഈ ജബ്ബാർ മാഷയുടെയും ഇതൊക്കെ പ്രശ്നം. ഇവർക്ക് പ്രശ്നമാണ്, ഈ മുജാഹിദിന്റെ പ്രശ്നമാണിത്, സലഫികളുടെ. ഈ സലഫികളിൽ നിന്ന് ഒരു വിഭാഗം പിന്നെ തീവ്രവാദത്തിലേക്കും പോയി, ഒരു വിഭാഗം ഇസ്ലാമിനെ ഉപേക്ഷിക്കുന്നതിലേക്കും പോയി. അതിലൊന്നാണ് ഈ ജാമിദ ടീച്ചറൊക്കെ, ഈ പിന്നെ പറഞ്ഞ UV Nawaz. ഈ UV നവാസൊക്കെ ISMന്റെ നേതാവായിരുന്നു, പ്രവർത്തകനായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ പിന്നെ നമ്മളെ മാഷുണ്ടല്ലോ, ആ മാഷും പിന്നെ സലഫി ആയിരുന്നു ഒരു കാലത്ത്. അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്തു തന്നത്, ഞങ്ങൾക്ക് ഈ ഫ്രീ തിങ്കിങ്ങിന്, സ്വതന്ത്ര ചിന്തക്ക് ഞങ്ങൾക്ക് പ്രേരണ നൽകിയത് സലഫിസമാണ്, അല്ലെങ്കിൽ മുജാഹിദാണ്, മുജാഹിദ് പിന്നെ പാർട്ടി പ്രസ്ഥാനമാണ്. അദ്ദേഹം അവരോട് ഞങ്ങൾക്ക് പിന്നെ കടപ്പെട്ടിരിക്കുന്നു, നന്ദിയുണ്ട്. അവ ഈ സലഫിയിൽ നിന്ന് പിന്നെ വഴിതെറ്റിപ്പോയ രണ്ട് വിഭാഗമാണ്. ഒന്ന് തീവ്രവാദത്തിലേക്ക് പോയി, അതാണ് പിന്നെ അൽഖായിദ. അത് പിന്നെ സൗദിയിൽ നിന്ന് പോയത് അൽഖായിദ. ഈ സൗദിയൊക്കെ ഈ അൽഖായിദനെ അതിന്റെ നേതാവിനെ ബിൻലാദനൊക്കെ പുറത്താക്കിയാണ്. അവിടെ മുഫ്തി ഉണ്ടായിരുന്നില്ലേ, മുഫ്തി ആമ്, പിന്നെ ജനറൽ മുഫ്തി ഉണ്ടായിരുന്നില്ലേ? അവരൊക്കെ ഇങ്ങനെ കണ്ടവരൊക്കെ വെട്ടി പിന്നെ സ്ഫോടനം നടത്തണമെന്ന് പറയുന്നതാ. ഇതാണ് വിഷയം. ഇവർക്ക് ഉസൂൽ അറിയില്ല, അടിസ്ഥാനം അറിയില്ല. എങ്ങനെയാണ് ഹദീസിനെ പിന്നെ മനസ്സിലാക്കേണ്ടത്, ആയത്തിനെ മനസ്സിലാക്കേണ്ടത്? എവിടെയെങ്കിലും ഒരു ക്ലിപ്പ് കാണുമ്പോഴേക്കാണ് അവർ പൊട്ടിത്തെറിക്കണം. എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇസ്ലാമിനെ പഠിച്ചത്? അതാണ് സോഴ്സ് എന്ന് പഠിക്കണ്ടേ?
സാർ, ഒരു ക്വിക്ക് റെസ്പോൺസ് ഉണ്ടാ.
ഇത് ഒരു അല്ലല്ല, ആ മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ പഠിച്ചത് ഇദ്ദേഹം ഈ
അല്ലല്ല, അല്ല, എനിക്കൊരു ചോദ്യമുണ്ട് ജാമ്യ ടീച്ചറിനോട് ചോദിക്കുന്നത്.
ഒരു മിനിറ്റ് എനിക്ക് അദ്ദേഹത്തിന് മറുപടി കൊടുക്കട്ടെ, അദ്ദേഹത്തിന് മറുപടി കൊടുക്കട്ടെ.
അതായത്
ഇദ്ദേഹം ഈ പറഞ്ഞ ഹുസൈൻ സലഫിയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. ആ സ്ഥാപനത്തിലെ മലപ്പുറത്ത് മഞ്ചേരി എടവണ്ണയിൽ സ്ഥിതി ചെയ്യുന്ന ജാമിയ നദ്വിയ അറബി കോളേജില് ഇദ്ദേഹം ഈ പറഞ്ഞ പുരോഹിതന്മാരുടെ അണ്ടറിൽ ഈ ഉസൂലുൽ ഹദീസും ഉലൂമുൽ ഖുർആനും പഠിച്ചിട്ട് വന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഹദീസിനെ സംബന്ധിച്ച് സംസാരിക്കാൻ അദ്ദേഹത്തിന് പറ്റിയോ? ഏതെങ്കിലും ഒരു ഖുർആൻ വചനം അതല്ല അർത്ഥം എന്ന് പറയാൻ ഇദ്ദേഹത്തിന് പറ്റിയോ? ഇദ്ദേഹത്തിന്റെ വാചകത്തിലുണ്ട് ഇദ്ദേഹത്തിന്റെ സംസ്കാരം എന്താണെന്ന്. ആദ്യം തന്നെ ഇദ്ദേഹം പറഞ്ഞത് കാമിത എന്നാണ്. അപ്പോ നിങ്ങൾക്ക് എത്ര പ്രായമുണ്ടെന്ന് എനിക്കറിയില്ല, നിന്റെ ഉമ്മയുടെ കാമമാണ് നീ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അപ്പോൾ ആദ്യത്തെ കാമിത ആരാ? നിന്റെ ഉമ്മയാ. നിന്റെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും അത് ഉണ്ടായത് കൊണ്ടാണ് നീ എന്ന പ്രോഡക്റ്റ് ഉണ്ടായത്. അഡ്മിൻ അത് ഇടപെടേണ്ടതായിരുന്നു, ഇടപെട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, തെണ്ടികൾ എന്ന് നീ പറഞ്ഞു. ആരാടാ തെണ്ടി? നബിയേക്കാൾ വലിയ തെണ്ടി ആരാടാ ഉണ്ടായിരുന്നത്? ജൂതനെ തെറി പറഞ്ഞിട്ട് ജൂതനോട് കൊണ്ടുപോയി പടച്ചട്ട പണയം വെച്ച് അപ്പൊ ആരാന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി തിന്ന് ജീവിച്ച ആളാണ് പ്രവാചകനെന്ന് ഞാൻ ഖുർആൻ കൊണ്ട് തെളിയിച്ചു തരട്ടെ. സാധാരണക്കാരെ യുദ്ധത്തിന് വേണ്ടി പ്രേരിപ്പിച്ചിട്ട് അതിന്റെ മൂന്നിലൊന്ന് കൊള്ളയടിച്ച് കൊള്ളയടിച്ച് അങ്ങനെ തിന്നിരുന്ന ആളാണ് പ്രവാചകനെന്ന് ഖുർആൻ കൊണ്ട് ഞാൻ തെളിയിച്ചു തരാം. അപ്പോ ഈ ഖുർആൻ വാചകങ്ങളുടെ ബേസ് എന്താണ്? അത് ഉലൂമുൽ ഖുർആനിൽ നിന്നാണ് വരുന്നത്. ഹദീസുകളുടെ ബേസ് എന്താണ്? അതെ, തഹസ്സുൽ ഹദീസ് ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. ഉസൂലുൽ ഹദീസ് ഒക്കെ പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അതിന്റെ സനദും അതിന്റെ മൻഹജും ഒന്നും നമ്മളെ പഠിപ്പിക്കണ്ട, അതൊക്കെ ഞാൻ പഠിച്ചിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ അബൂദാവൂദിലെയോ തിർമുദിയിലെയോ നസായിലെയോ ബുഖാരി, മുസ്ലിം ഇതിലേതെങ്കിലും ഒരു ഗ്രന്ഥത്തിന്റെ ഒരു ഹദീസെങ്കിലും അതിന്റെ ബേസ് അല്ല എന്നോ അത് സനദൊത്തിട്ടില്ലെന്നോ താങ്കളൊന്ന് തെളിയിക്ക്. ഞാൻ പറഞ്ഞല്ലോ, വാളുകൊണ്ട് പ്രചരിപ്പിച്ച മതമാണ് ഇസ്ലാം. ഹദീസുകളല്ലേ പറഞ്ഞത്? ഒന്നും വേണ്ട, 9-ാം അധ്യായം എടുക്ക്, 111-ാമത്തെ വചനത്തിന്റെ ഉലൂമുൽ ഖുർആൻ നിങ്ങളൊന്ന് എടുത്തേ, അതിന്റെ ബേസ് നിങ്ങളൊന്ന് തപ്പിച്ചകഞ്ഞ് നിങ്ങളൊന്ന് കൊണ്ടുവന്നേ. ഞാൻ ഈ പറഞ്ഞതൊന്നും പറയാനില്ലാതെ, ഒരൊറ്റ മറുപടി പോലും പറയാനില്ലാതെ തെണ്ടികളെന്നും അവളെന്നും ഇവളെന്നും ഒക്കെ, ഇതൊക്കെ ആദ്യം നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയോട് പരിശീലിച്ച രീതിയാണിത്. ഒന്ന്. രണ്ടാമത്, നിന്റെ മതം നിന്നെ പഠിപ്പിച്ച സംസ്കാരമാണത്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എതിർഭാഗത്ത് നിൽക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ അവരോട് ഏത് രൂപത്തിലാണ് സംസാരിക്കേണ്ടത്? ഒരു വിമർശനമാണെങ്കിലും ശരി, ഒരു എതിർകക്ഷി ബഹുമാനമൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെ ക്ലബ് ഹൗസിൽ ഡിബേറ്റുമായിട്ട് പോകുന്നത് മുന്നോട്ട്. അല്ലാതെ തുടക്കം തന്നെ അയാൾ കാമിത എന്ന് പറഞ്ഞു വന്നപ്പോഴും അവള് ഇവള് തെണ്ടി, അതിലുണ്ടടാ നിന്റെ മതം എന്താണ് നിന്നെ പഠിപ്പിച്ചതെന്ന്. നിന്റെ മതം നിന്നെ പഠിപ്പിച്ച സംസ്കാരം അതിനകത്തുണ്ട്. പിന്നെ ഇയാൾ പറഞ്ഞു, ഞാനും ഇതേ തീവ്രവാദം തന്നെ പഠിപ്പിച്ചിരുന്നു, നില്ലടാ ഇത് തീവ്രവാദമാണ് എന്ന് മനസ്സിലായപ്പോൾ പബ്ലിക്കായിട്ട് പരസ്യമായിട്ട് പ്രഖ്യാപിച്ച് ഇത് വലിച്ചെറിഞ്ഞ വ്യക്തിയാണ് ഞാൻ. നിങ്ങൾക്കിത് ബോധ്യപ്പെടുത്തി തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഇത് അംഗീകരിക്കാൻ തയ്യാറാകുമോ? ആകത്തില്ല. കാരണം എന്താ? ഫ്രഷ് ബ്രെയിനിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് ഈ ഭീകരമായിട്ടുള്ള മാരകമായിട്ടുള്ള വിഷമാണ്. താങ്കൾ ഖുർആൻ പഠിച്ചെന്ന് പറഞ്ഞല്ലോ, ഖുർആനുമായിട്ട് താങ്കൾ ഒരു ചർച്ചയ്ക്ക് ഇരിക്കാമോ? ഇപ്പൊ ഇരിക്കാം, ഞാനിപ്പോൾ റെഡിയാണ്. ഈ ഖുർആൻ ലക്ഷണമൊത്ത വർഗീയത പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണെന്നും യുദ്ധവും കൊള്ളയും കൊലയും ബലാത്സംഗവും അന്യമത വിരോധങ്ങളും ചോരക്കൊതിയും മാത്രമാണ് ഈ ഗ്രന്ഥത്തിലുള്ളതെന്ന് ഞാൻ തെളിയിക്കാം. ഖുർആൻ വചനങ്ങൾ വെച്ച് തന്നെ തെളിയിക്കാം. താങ്കൾ ഇരിക്കുമോ? താങ്കൾ അതിന് തയ്യാറാകുമോ? താങ്കൾ ഉലുമുൽ ഖുർആൻ പഠിച്ചതല്ലേ? താങ്കൾ ഉസൂലുൽ ഹദീസ് പഠിച്ചതല്ലേ? ശരി, അതൊക്കെ ചെകഞ്ഞെടുത്തോണ്ട് വാ. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ താങ്കൾക്കത് ബോധ്യപ്പെടുത്തി തരാൻ ഒരു അവകാശം, ഒരു സാവകാശവും ഒരു അവസരവും കൂടിയല്ലേ കിട്ടിയിരിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ റൂമിൽ ഞാൻ ഇത്ര വിഷമം തോന്നരുത്. നമ്മളിവിടെ മനുഷ്യരെ നമ്മൾ ഇത് ചെയ്യില്ല. അപ്പൊ നമ്മൾ തെറിയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇടപെടാം, അല്ലാണ്ട് ഇപ്പൊ അത്ര അങ്ങനെ നമ്മൾ പിടിക്കുന്നില്ല കേട്ടോ. സോറി, എടി സ്ത്രീ നിങ്ങളെന്നോ നീ എന്നോ വിളിച്ചത്, അങ്ങനെ നമ്മൾ ഇടപെടാൻ നോക്കിയ ഈ ക്ലബ് ഹൗസിൽ ചർച്ച നടക്കില്ല. ക്ഷമിക്കുക കേട്ടോ. അത്
അല്ല അജി ബ്രദറെ, അത് തെറ്റാണെന്ന് തന്നെ.
എന്ന് വിളിച്ച് നമ്മളത് ശ്രദ്ധിച്ചില്ല, അത്
അങ്ങനെയല്ല, ആദ്യം തെണ്ടികളെന്ന് പറഞ്ഞു, പിന്നെ ആദ്യം തെണ്ടികളെന്ന് പറഞ്ഞു, തെണ്ടികളെന്ന് പറഞ്ഞു, കാമിത എന്ന് പറഞ്ഞു, അവളെന്ന് പറഞ്ഞു, ഇവള്, അങ്ങനെയൊക്കെ പറഞ്ഞയാള്.
കാമിത എന്ന് വിളിച്ചത് ഞാൻ കേട്ടില്ല. കാമിത എന്ന് ഞാൻ കേട്ടത്, അത് ഞാൻ കേട്ടു. ഇപ്പൊ ഈ ക്ലബ് ഹൗസിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനൽ ചർച്ചയൊന്നല്ല തന്നെയല്ല.
നിങ്ങൾക്ക് മറുപടി കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇടപെടാത്തത്.
നിങ്ങൾ നല്ല നല്ല രീതിയിൽ മറുപടി പറഞ്ഞല്ലോ. നമ്മള് ഈ ക്ലബ് ഹൗസിൽ അല്പം ഒരു അത് അവരവരുടെ സംസ്കാരം നമ്മൾ അതിനെപ്പറ്റി
ഇസ്ലാമിക സംസ്കാരമാണെന്ന് കൂട്ടിയാൽ മതി. ഇത് നല്ല സ്കൂളിൽ പഠിച്ചിട്ടിറങ്ങിയവർ അല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് ടീച്ചറെ, കുഴപ്പമില്ല, ക്ഷമിച്ചാണ്.
നേരത്തെ അബ്ദുൾ പറഞ്ഞതിനകത്ത് ഒരു പോയിന്റ് പ്ലീസ്. അതായത് അബ്ദുൾ പറഞ്ഞത്, അബ്ദുൾ രണ്ട് മതപണ്ഡിതന്മാരുടെ പേര് പറഞ്ഞാൽ ജാമ്യ ടീച്ചർ എടുത്ത് പറയുകയും ചെയ്തു. ആ മതപണ്ഡിതന്മാർ അങ്ങനെ പഠിപ്പിച്ചില്ല എന്നാ പറയുന്നത്. നമ്മൾ ഈ ഐസിസിന്റെ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടും മറ്റുമൊക്കെ ഇവരുടെ തീവ്രവാദ പ്രവർത്തനത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അകത്ത് നിന്നല്ല പുറത്ത് പോയി, ഇത് ശ്രദ്ധിച്ചേക്കുക, പുറത്ത് പോയി പഠിച്ചവരും പുറത്ത് നിന്ന് ട്രെയിനിങ് കിട്ടിയവരുമാണ്. ഏറ്റവും ലളിതമായ ഉദാഹരണം പറഞ്ഞാൽ അബട്ടാബാദിൽ വെടിയേറ്റ് മരിച്ച ബിൻ ലാദൻ ഒരു ട്രെയിനർ ആയിരുന്നു. പല സ്ഥലങ്ങളിൽ തീവ്രവാദികളെ ട്രെയിനിങ് ചെയ്യാൻ പോകുന്ന ചെറുപ്പത്തിലെ ട്രെയിനിങ് കൊടുക്കുന്ന ട്രെയിനർ ആയിരുന്നു. അപ്പൊ അതിനർത്ഥം ഇത്രയേ ഉള്ളൂ, താങ്കൾ പഠിച്ച ഉസ്താദും പഠിപ്പിച്ച ഉസ്താദുമാരൊക്കെ മാറും. ഈ വിഷയം അവർക്ക് പറ്റുന്ന രീതിയിൽ വേരോട്ടമുള്ള നിലയിൽ ഫലഭൂഷ്ടിയുള്ള നിലയിൽ ആളെണ്ണത്തിലും കൂടുതൽ വരികയും നിയമ സംവിധാനത്തിൽ അവരുടെ ആളുകൾ എത്തുകയും ചെയ്യുമ്പോൾ ട്രെയിനിങ് കൊടുക്കുവാൻ താങ്കൾ പറഞ്ഞ ലിബറൽ ഉസ്താദുമാരല്ല, അവരെയൊക്കെ കവച്ചു വെക്കുന്ന ആളുകൾ ഇവിടെ വരും, അവരെ ട്രെയിനിങ് കൊടുക്കും, ഇവിടെ നിന്ന് ഇത്തരം ആളുകളെ ട്രെയിൻ ചെയ്ത് എടുക്കുകയും ചെയ്യും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, NIA ഇപ്പൊ ഈ പറഞ്ഞ 100 പേരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വിടാതിരിക്കുകയും ഇവരുമായി ബന്ധപ്പെട്ട ആളുകളെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ 100 എന്നുള്ളത് എത്ര ആയിരങ്ങൾ ആകുമായിരുന്നു എന്ന് ഇമാജിൻ ചെയ്യുക. അതുകൊണ്ട് അബ്ദുളിനെ പോലുള്ള ആളുകൾ ഇത്തരത്തിൽ പച്ചയ്ക്ക് വന്നിരുന്ന് ഇവിടെ മണ്ടത്തരങ്ങൾ പറയുമ്പോൾ ഇവിടെ യുക്തിയും ബുദ്ധിയുമുള്ള ആളുകളുണ്ട്, അവരിതിനെ വേർതിരിച്ചെടുക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കുക. മുസ്ലിം സഹോദരങ്ങൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബ്ദുൾ പറഞ്ഞത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ ധൈര്യമായി കയറി വരാം. ഇവിടെ അയാൾ പഠിച്ചതിനേക്കാളും നല്ല പള്ളിക്കൂടത്തിൽ പഠിച്ച ജാമിദ ടീച്ചറോട് ഇരിപ്പുണ്ട്. അതേ അവരെ പോലെ അത്രയും പഠിപ്പും വിവരമുള്ള ആരും എന്തായാലും താഴെ ഈ സ്പീക്കർ പാനലുകളിൽ വന്നിരുന്ന് പോകുന്ന ക്ലബ് ഹൗസിലുള്ള ഒരുത്തനുമില്ലല്ലോ. അവര് ടീച്ചറായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവർ ആഴത്തിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ വന്ന് സംസാരിക്കുന്നതിനെ നിങ്ങളെ സംശയം തീർക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ആക്ച്വലി നിങ്ങളുടെ സംശയം ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന സ്ഥലം. അവർ പഠിച്ചവരാ, മനസ്സിലായോ? നിങ്ങൾ പഠിച്ചിട്ട് വിമർശിക്കൂ വിമർശിക്കൂ എന്നല്ലേ പറയുന്നത്. പഠിച്ച ആളിവിടെ ഉണ്ട്, വന്ന് സംസാരിക്കൂ. അല്ലാതെ ഒളിച്ചിരുന്ന് മാളത്തിൽ ചീത്ത വിളിക്കാതെ കയറി വാ. ഓക്കെ, അയ്യോ പറഞ്ഞോ.
ഹഠാത് പ്രിൻസ് പറ, എന്നെ ഏറ്റവും ഹഠാത് ആകർഷിച്ചത് കൊല്ലണ്ട ഇല്ലാണ്ടാക്കിയാൽ മതി എന്നുള്ള ആ ഒരു ഡയലോഗ്.
അല്ല, അയാൾ അത് പറയാൻ പറ്റും കേട്ടോ. അതായത് അയാൾ പിടിച്ചിരുന്നു. നിങ്ങൾ ശ്രദ്ധിക്കുക.